എല്ലാവർക്കും നമസ്കാരം. ഗീത അധ്യായം 9 ശ്ലോകം 9. നച്ച മാം താനി കർമാണി നിബധ്നന്തി ധനഞ്ജയ ഉദാസീനവദാസീനാമസക്തം തേഷു കർമ്മസു. അർത്ഥം: അല്ലയോ അർജുന, ഞാൻ ചെയ്യുന്നു എന്ന് അഭിമാനിച്ച് പ്രകൃതി കർമ്മങ്ങളുമായി ബന്ധപ്പെടാതെ ഉദാസീനെ പോലെ വർത്തിക്കുന്ന പരമാത്മാവായ എന്നെ പ്രകൃതിയുടേതായ ആ കർമ്മചലനങ്ങൾ ബന്ധിക്കുന്നതേയില്ല. അതായത് പ്രകൃതിയുടെ അധിഷ്ഠാനം മാത്രമാണ് പരമാത്മാവ്. പ്രകൃതി ആ അധിഷ്ഠാനത്തിൽ പൊന്തി വരുന്നു. സൃഷ്ടിസ്ഥിതി പ്രളയരൂപങ്ങൾ കർമ്മങ്ങളെ ആവർത്തിക്കുന്നു. അപ്പോഴൊക്കെ അധിഷ്ഠാനമായ പരമാത്മാവ് തികച്ചും ഒരു ഉദാസീനെ പോലെ വർത്തിക്കുന്നു. താൻ ചെയ്യുന്നുവെന്നോ ഈ കർമ്മങ്ങൾ തന്നെ ഏതെങ്കിലും തരത്തിൽ ബന്ധിക്കുന്നുവെന്നോ അഭിമാനിച്ച് പ്രകൃതിയുടെ കർമ്മങ്ങളുമായി ബന്ധപ്പെടുന്നുമില്ല. മറ്റുള്ളവർ കർമ്മം ചെയ്യുമ്പോൾ നിസ്സംഗനായി ഒരു സാക്ഷിയെപ്പോലെ നോക്കി നിൽക്കുന്ന സ്ഥിതിയാണ് പ്രകൃതി ചലനങ്ങളെ സംബന്ധിച്ച് പരമാത്മാവിനുള്ളത്. ശ്ലോകം 10. മയാധ്യക്ഷേന പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്തേയ ജഗദ്വിപരിവർത്തതെ. അർത്ഥം: അല്ലയോ അർജുന, എന്നെ നിമിത്തമാക്കി മൂലപ്രകൃതി ചരങ്ങളും അചരങ്ങളുമായ എല്ലാ പ്രപഞ്ച ഘടകങ്ങളെയും സൃഷ്ടിക്കുന്നു. ഇക്കാരണത്താൽ പ്രപഞ്ചം സദാ ആവർത്തിച്ചുണ്ടായി മറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ബ്രഹ്മസാന്നിധ്യം, ബ്രഹ്മശക്തിയായ മായയുടെ പ്രവർത്തനം, ഇത് രണ്ടുമാണ് പ്രപഞ്ചത്തിന്റെ ആവർത്തിച്ചിട്ടുള്ള സൃഷ്ടിസ്ഥിതി പ്രളയങ്ങൾക്ക് കാരണം. പരമാത്മശക്തിയായ മായ ഇവിടെ അനേകതരം വേഷങ്ങളെ പ്രകടമാക്കുകയും മറയുകയും ചെയ്യുന്നു. ത്രിഗുണാത്മികമായ മായയുടെ വേഷങ്ങളെ അതാതിന്റെ ഗുണഘടനയ്ക്കനുസരണമായി പരമാത്മദീപം പ്രകാശിപ്പിക്കുന്നു. എന്നാൽ വേഷങ്ങളുടെ ഗുണദോഷങ്ങളൊന്നും ആ ദീപത്തെ അണുപോലും സ്പർശിക്കുന്നില്ല എന്ന് സാരം. മലയാള പരിഭാഷ. എന്നങ്ങിരിക്കലും ബന്ധിതനല്ല ഈ കാണായ കർമ്മത്തിലൊന്നുമേ ഞാനെടു, കർമ്മത്തിലൊന്നുമേ ആസക്തി കൂടാതുദാസീനനായി ഞാൻ മേവുന്നിതെപ്പോഴും. ഹേ കുന്തിപുത്ര, എൻ മായതൻ ഭാഗമായിടും ചരാചര പ്രകൃതിയാം വിശ്വത്തെ പേർത്തു പേർത്തിങ്ങനെ സൃഷ്ടിച്ചു സംഹരിച്ചിടുന്നതെന്നുടെ ശക്തി കൊണ്ടാണെടോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം സദാ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.